സി ഐ ടി യു നേതൃത്വത്തിലുള്ള അംഗനവാടി വർക്കേഴ്സ് ആൻഡ് ഹെൽപ്പേഴ്സ് പെൻഷനേഴ്സ് അസോസിയേഷൻ കണ്ണൂർ ജില്ലാ കൺവെൻഷൻ കണ്ണൂർ സി കണ്ണൻ സ്മാരക മന്ദിരത്തിൽ നടന്നു. സി ഐ ടി യു ജില്ലാ സെക്രട്ടറി കെ അശോകൻ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
പോരാട്ടം നമുക്ക് യോജിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയണം. എന്നാൽ സുപ്രീം കോടതി തന്നെ ഒരു വിധി പ്രഖ്യാപിച്ചിട്ടുണ്ട്, ഗ്രാറ്റുവിറ്റി നൽകണം. തൊഴിലെടുത്ത് പിരിയുന്നവർക്ക് പിരിയുന്ന ഘട്ടത്തിൽ ഗ്രാറ്റുവിറ്റി നൽകണം. നമുക്കിപ്പോ ഗ്രാറ്റുവിറ്റി ഉണ്ടോ? ഇല്ല. നമ്മൾ എലക്ഷൻ അടുക്കുമ്പം എല്ലാം പറയും, എല്ലാം കണക്കന്നെ, എല്ലാം കണക്കന്നെ എന്ന് പറയും. പക്ഷേ കേരളത്തിൽ മാത്രമാണ് നമ്മുടെ I C D S സംവിധാനത്തെ ശക്തിപ്പെടുത്തുന്നതിനും നിലനിർത്തുന്നതിനും അതോടൊപ്പം തന്നെ I C D എസിൽ പ്രവർത്തിച്ചിട്ടുള്ളവർക്ക് നാമമാത്രമായിട്ട് ആണെങ്കിൽ പോലും പെൻഷൻ നൽകുന്നത് എന്നുള്ള കാര്യവും നമ്മൾ ഓർക്കേണ്ടതുണ്ട്. അതുകൊണ്ട് എല്ലാം കണക്കല്ല. എല്ലാം കണക്കാണെങ്കിൽ ഗുജറാത്തിലും അതുപോലെ തന്നെ യു പിയിലും രാജസ്ഥാനിലും മഹാരാഷ്ട്രയിലും ബംഗാളിലും ഒക്കെ തന്നെ പെൻഷൻ കൊടുക്കണ്ടേ?
ഉദ്ഘാടന ചടങ്ങിൽ കെ ശ്രീജ അധ്യക്ഷത വഹിച്ചു. Mary job, P Prasanna, K V Janaki തുടങ്ങിയവർ സംസാരിച്ചു. അംഗൻവാടി വർക്കേഴ്സ് പെൻഷൻ അയ്യായിരം രൂപയായും ഹെൽപ്പേഴ്സ് പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയായും വർദ്ധിപ്പിക്കണമെന്ന് കൺവെൻഷൻ ആവശ്യപ്പെട്ടു.
Madara's India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone zero four nine seven two seven six one three zero three.